ഈ പാരൽ കോളേജിൽ അധ്യാപകനായിരുന്നപ്പോഴേ എന്തായിരുന്നു അവിടുത്തെ ഒരു ആംബിയൻസ്? എന്തായിരുന്നു? ശരിക്കും സാറിനെ വഴക്ക് പറയുമോ അതോ അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവുമോ? അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അയ്യോ, അത് ഒരു കാലഘട്ടമാണ് ശ്രീയേട്ടാ.
അയ്യോ,
ആ
പാരക്കോളേജിൽ
പറഞ്ഞു, അമ്മ പറഞ്ഞു.
തന്നെ കുട്ടികളെയൊക്കെ എന്ന് പറഞ്ഞാൽ വിറപ്പിച്ച് കളയും.
ആ എങ്ങനെ? ആണോ? എന്നിട്ട്
അടിക്കുമായിരുന്നു പിള്ളേരെ.
ആണോ?
ആ അടിക്കുമായിരുന്നു.
ഉം.
ആ കാല
എന്നാൽ ക്ലാസ് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക്.
ഉം, ഉം.
നമ്മളൊരു വേ ഓഫ് ട്രീറ്റിംഗ് എന്ന് പറയില്ലേ, ഒരാളിനെ എങ്ങനെ നമുക്ക് ആ രീതിയിലാണ് നമ്മൾ, അതായത് നിലവിലുള്ള സാഹചര്യങ്ങളെയൊക്കെ നമ്മൾ ഈ കണ്ട് കണ്ട് വരുന്ന ക്ലീശ സാധനങ്ങളൊക്കെ പൊളിച്ച് പുതിയ രീതിയിലായിരുന്നു നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം.
അതുകൊണ്ട്
ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ കഴിഞ്ഞ എപ്പിസോഡിൽ മോട്ടിവേഷൻ എന്ന് പറഞ്ഞല്ലോ, എന്താണ് ഒരു എക്സാമ്പിൾ പറയാമോ മോട്ടിവേഷൻ എന്താണെന്നുള്ളത്?
ആ മോട്ടിവേഷൻ, പ്രത്യേകിച്ച് ഈ കോവിഡ് വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പുതിയ കാഴ്ചകൾ കാണുന്നില്ല. നമ്മൾ ഈ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ രാവിലെ എണീറ്റാൽ ആ കുട്ടികൾക്ക് രാവിലെ പറഞ്ഞു കൊടുക്കുന്ന ദിനചര്യ അല്ലാതെ അതിനപ്പുറത്തേക്ക് കുട്ടികളിലേക്ക് നമ്മൾ എത്തുന്നില്ല. അങ്ങനെ വരുമ്പോൾ കുട്ടിക്ക് ബോറടിക്കും. പിന്നെ ബേസിക്കലി ഇപ്പോൾ വീട്ടിൽ ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം കുട്ടികൾ സ്കൂളുകളിലാണ് ചെലവഴിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻറ്റിമസി മാതാപിതാക്കളെക്കാൾ കൂടുതൽ അധ്യാപകരോടാണ്. അതുകൊണ്ട് അവർക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ ഉണ്ട്. ഈ ഫ്രസ്ട്രേഷൻ മാറ്റുന്നതിന് വേണ്ടി കാര്യം അവർ വേറെ പുതിയ കളികൾ കളിക്കുന്നില്ല. എല്ലാ ദിവസവും നമ്മൾ അച്ഛനും അമ്മയും മാത്രം കണ്ടുകൊണ്ടിരിക്കുന്നു. അത് തന്നെ ഭയങ്കര ബോറടിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് മാറിയതിന് ശേഷം ഈ കുട്ടികൾക്ക് അല്ലാതെ നമ്മൾ വർത്തമാനം പറഞ്ഞ് ഇതങ്ങനെയല്ല, ഇങ്ങനെയാണ്, ഇന്നതാണ് അത് പറഞ്ഞു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ, അപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യത്തിനനുസരിച്ചായിരിക്കും.
അത് എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്?
ഞങ്ങൾ ഇത്ര ദിവസമായി സ്കൂളിൽ പോയിട്ട് അപ്പോൾ എന്ത് ചെയ്യണം അങ്കിൾ എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ച് പറഞ്ഞു കൊടുക്കും. മക്കൾ വീട്ടിലെന്തുണ്ട്? അപ്പം ചെടിയുണ്ട്. എത്ര ചെടിയുണ്ട്? അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ചോദിക്കുമ്പോഴായിരിക്കും ആ കുട്ടി വീട്ടിലെ ചെടിയുടെ എണ്ണം എടുക്കുന്നത്. അതാണ് അവൻ്റെ ആദ്യത്തെ ഡ്യൂട്ടി. എന്നിട്ട് എന്നെ പറയും നാളെ രാവിലെ വിളിക്കണം. അപ്പോൾ അവൻ മൊത്തം ചെടിയുടെ എണ്ണം ഇങ്ങനെ എടുത്ത് വയ്ക്കും. 24 ചെടിയുണ്ട്. ശരി. അപ്പോൾ ഞാൻ ചോദിക്കും ആ 24 ചെടിയിൽ എത്ര ഇനമുണ്ട്, അത് നീ നാളെ പറയണം. അപ്പോൾ അവനത് പുതുമയാണ്. അവനതിനെ സോർട്ട് ചെയ്ത് എണ്ണി വയ്ക്കുക. 2 റോസ, 2 ജമന്തി, 2 അരളി, ഇതെന്ത്. ഇതിൽ പൂവ് തരുന്നത് എത്ര എണ്ണമുണ്ട്, അത് അടുത്ത ദിവസത്തേക്ക് വരും. ആ പൂവ് തരുന്നതിനെ അവൻ കാറ്റഗറൈസ് ചെയ്യും. കാറ്റഗറൈസ് ചെയ്തതിനു ശേഷം ഇനി അടുത്ത് പറയും ഓരോന്നിനും നീ എവിടേക്കാണ് വച്ചിരിക്കുന്നത് അത് ചോദിക്കുമ്പോൾ, അപ്പോൾ ഓരോ ദിവസവും ഇവന് നമ്മൾ സ്കൂളിൽ അല്ലെങ്കിൽ വീട്ടിൽ കിട്ടുന്ന സാധനത്തിന് തന്നെ ഒരു പുതിയ അറിവ് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോഴാണ് അവൻ വീടും പരിസരവും അപ്പോഴാണ് അവന് ബോധ്യപ്പെടുന്നത്. അപ്പോൾ പറയും ഫ്രണ്ടിൽ എവിടെ വയ്ക്കാം. അപ്പോൾ എന്നോട് ചോദിക്കും അങ്കിൾ ആ ഇങ്ങനൊരു സാധനം ഇരിക്കും, അത് എവിടെ വയ്ക്കാം? ഞാൻ പറഞ്ഞത് എവിടെയാണ് വയ്ക്കാൻ പറ്റുന്നത് നിനക്ക്? ഇന്ന സ്ഥലത്ത്. അപ്പോൾ വെള്ളം ഒഴിക്കാത്തത് എത്ര എണ്ണമുണ്ട്, വെള്ളം ഒഴിക്കാതെ വയ്ക്കുന്നത്, വെള്ളം ഒഴിച്ച് വയ്ക്കുന്നത്, ഇതിനെ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞ് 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 ഇവൻ്റെ ഒരു ദിവസത്തെ ബോറടി ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഇവന് ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇവന് സമയം തികയുന്നില്ല. എന്നിട്ട് നീ നിൻ്റെ വീട്ടിലെങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്യുന്നത്, പിന്നെ പുസ്തകത്തിൻ്റെ കാര്യം, ബാക്കിയുള്ള കാര്യം, ബാക്ക് സൈഡിൽ എങ്ങനെയുണ്ട്,
അതായത് ഓരോരോ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ബാക്കപ്പായിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ എൻഗേജ് ചെയ്തിപ്പിക്കുന്നു,
ബാക്കപ്പായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ എൻഗേജ് ചെയ്യും. എൻഗേജ് ചെയ്യുമ്പോൾ ഇവന് ബാക്കിയുള്ള ചിന്ത വരില്ല, ബോറടിക്കില്ല.
ബോറടിക്കത്തില്ല.
yes, അതെ അതെ.
Yes, so mind will be fresh always. അതാണ് ഇതിൻ്റെ രത്ന ചുരുക്കം.